ഗൈസ്, kakkadampoyil ചെറിയൊരു റേറ്റിന് ഒരു കിടിലൻ ഹോം സ്റ്റേ ആട്ടോ നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അടിപൊളിയാണ്. ചെറിയൊരു റേറ്റിന് ഫാമിലിക്കൊക്കെ, അതും നമ്മുടെ കുരിശുമലയുടെ തൊട്ടടുത്ത്. ഉള്ളിൽ കയറി വെക്കാം, എങ്ങനെ ഉണ്ട് എന്നുള്ളത്. വാ, രണ്ട് ബെഡ്റൂം കേട്ടോ. ഒന്ന് മാസ്റ്റർ ബെഡ്റൂം, ഇവിടെ TV സൗകര്യമൊക്കെ ഉണ്ട്, നല്ല കിടിലൻ. അതും ബാത്റൂം അറ്റാച്ച്ഡ്. ഇപ്പൊ നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്ന വെച്ചാൽ ഇവിടെ കിച്ചണും ഗ്യാസും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് കുക്ക് ചെയ്ത് നല്ല വൈബാക്കി അടിപൊളിയാക്കി പോവാം. പിന്നെ ഇവിടെ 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 ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുമോ? റൂമിൽ ഫുൾ ഞങ്ങളുടെ സാധനങ്ങൾ ഇരിക്കുകയാണ്. എന്നാലും ഇവിടെ ഒരു ബെഡ്റൂമും കൂടി. ചെറിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ റേറ്റ് കേട്ടോ. സംഭവങ്ങൾ ഞെട്ടും. ഒരു 3 ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ വെറും 1000 രൂപയ്ക്ക്, മൊത്തം 3000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ഒരു നൈറ്റും ഡേയും സ്റ്റേ ചെയ്യാം. ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ നിങ്ങൾ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അടിപൊളി സ്പോട്ടാണ്, എന്തായാലും മറക്കാതെ വരിക.